ഹായ്, ഞങ്ങളിവിടെ കല്ലാറുട്ടിയിൽ വന്നാട്ടോ. നമ്മൾ ഷാപ്പിൽ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. കുഞ്ചൂസും കുഞ്ഞാനെല്ലാം ഫ്രണ്ടിലുണ്ട്. എല്ലാവരും ഫാമിലി ആയിട്ടാട്ടോ വന്നേ.
എല്ലാവരും പൊക്കോണ്ടിരിക്കുകയാണ് ഫ്രണ്ടിൽ. അന്നേരം ഞാൻ അപ്പുറം ഇപ്പുറം നന്നായിട്ട് വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ. അന്നേരം അതിൻ്റെ കുറച്ച് വീഡിയോസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് അവരങ്ങ് ഫ്രണ്ടിൽ പോയി. നല്ല രസമാട്ടോ അതിനകത്ത് കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് വെള്ളമുള്ളെങ്കിലും നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പുറത്തെ സൈഡിലും ഉണ്ട്, അതും കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനതെല്ലാം നന്നായിട്ട് എടുത്തിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് വരുന്നതൊക്കെ നമുക്കിവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ തൊട്ട് ചേർന്നാട്ടോ ഷാപ്പ് വരുന്നത്. ഷാപ്പിൻ്റെ അപ്പുറം ഇപ്പുറമായിട്ട് കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉണ്ട്. നല്ല ഫുഡായിരുന്നു ഫുഡാട്ടോ അവരുടെ. അതുകൊണ്ട് അത് കേട്ടിട്ട് എന്നാൽ നമുക്കൊന്ന് കഴിക്കാൻ പോയാലോ എന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമുക്ക് നമുക്ക് ഇന്ന് എല്ലാവരും ഫ്രീ ആയിരുന്നു, എന്നാൽ നമുക്ക് ഇന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് നമ്മളിന്ന് വന്നേ. സൺഡേ ഒക്കെ വരുമ്പോൾ നല്ല തിരക്കാട്ടോ, നമുക്ക് ഇരിക്കാനേ പറ്റില്ല. അതുപോലെ നമ്മളിപ്പോൾ ഫാമിലി റൂമിലാണ് കയറിയേക്കുന്നത്. ഫാമിലി റൂമിൽ മാത്രമാണ് എ സി ഉള്ളൂ. ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ, ഭയങ്കര ചൂടാണ്. ഞങ്ങളൊരു ഏകദേശം ഒരു പന്ത്രണ്ട് മണി ആ സമയത്താട്ടോ വന്നത്. അതുകൊണ്ട് നല്ല ചൂടാണ്. നമ്മളാ ബസ് ഇറങ്ങിയിട്ട് കുറച്ച് നടക്കാനുണ്ട്. നമ്മൾ ഫസ്റ്റ് കുറച്ച് പനങ്കള്ള് ഓർഡർ ചെയ്തു. ഇവിടുത്തെ പനങ്കള്ള് നല്ലതാന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഋഷിക്കുട്ടനൊക്കെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുക കേട്ടോ. ഞാനും ടേസ്റ്റ് ചെയ്തു, നല്ലതാട്ടോ. ഒത്തിരി മധുരമില്ല, എന്നാലും ഇപ്പോൾ പന്ത്രണ്ട് മണി ആയില്ലേ, രാവിലെ ചെത്തുന്ന കള്ളിനാണ് നല്ല മധുരമുള്ളൂ. ഇപ്പോൾ ഇത്
പുലിയാണോ? പുലിയാണോ?
പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നു. അമ്മ പിടിയാണ് ഓർഡർ ചെയ്തത്, ഞങ്ങളെല്ലാവരും കപ്പയാട്ടോ. പിന്നെ നമ്മളൊരു പോട്ടി പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് പന്നി പറഞ്ഞു. കറിയായിട്ടൊന്നുമില്ല കേട്ടോ, ഇവിടെ എല്ലാം ഫ്രൈ ആയിട്ടാണ്. എന്നിട്ട് നമുക്ക് അതിൻ്റെ കൂടെ ഒരു മീൻ കറി ചാറ് തന്നു. എല്ലാം നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ തിന്നാൻ വേണ്ടിയിട്ട്. നമ്മൾ പിന്നെയും ഓർഡർ ചെയ്ത് പോട്ടി പോട്ടിയൊക്കെ നല്ല മുരുമുരുന്ന് ഇരിക്കുമായിരുന്നു കേട്ടോ. നമ്മളെല്ലാം ഫുൾ കഴിച്ച് തീർത്തു. എന്നിട്ട് കുറച്ച് എരിവുണ്ട്, ഷാപ്പിലെ കറിയല്ലേ. അമ്മ എന്നിട്ട് കുഞ്ഞൂസിൻ്റെ കയ്യിൽ നിന്ന് മിഠായിയൊക്കെ മേടിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ബസ് നോക്കി നിൽക്കുക കേട്ടോ. ചേട്ടായി പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്.
ഋഷിക്കുട്ടാ, ഋഷിക്കുട്ടാ എന്നാ തിന്നണേ? ഏ ഏഷ്യാനാ? അവിടെ നിക്ക. കുഞ്ഞ് ഷാപ്പിലെ ഫുഡ് ഇഷ്ടപ്പെട്ടോ?
ആ ആ സൂപ്പറായിരുന്നു.
സൂപ്പറാണോ? ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഇനി ഞങ്ങൾ തിരിച്ചു പോവാ.
ഗൈസ് ഗൈസ്, നമ്മൾ ലേസി പോകുന്നു.
നല്ല ഫുഡായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല, നല്ല ഫുഡായിരുന്നു. പിന്നെ ഇവിടെ എല്ലാം നല്ല മലകളാണ് കേട്ടോ ഇവിടെയെല്ലാം ഉള്ളത്. ആ മലയുടെ മണ്ടയിൽ രണ്ട് മൂന്ന് വീട് കണ്ടു കേട്ടോ ഞങ്ങൾ. ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ട്, കറക്റ്റായിട്ടത് കാണാൻ പറ്റുമോ എന്നറിയില്ല, ഞാൻ സൂം ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കടയുടെ ഓപ്പോസിറ്റായിട്ട് കുറച്ച് കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. രാവിലെ ചായയൊക്കെ കുടിക്കാനാണെങ്കിൽ അവിടെയൊക്കെ കഴിക്കും. ഇവിടെ ചോറ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ കുഞ്ഞവൻ ഇതിലൂടെ എല്ലാം ഓടി നടന്ന് കുറേ തവണ വീണു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അവിടെ വീടുണ്ടെന്ന്. ദേ ഞാൻ സൂം ചെയ്യുന്നുണ്ട്, പക്ഷെ ശരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. അവിടെ വരെ വീടുണ്ട് കേട്ടോ ഇവിടെയെല്ലാം. അത് ഞങ്ങൾ ബസ്സിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. കുറേ നേരം വെയിറ്റ് ചെയ്തു. ഉച്ച സമയമായതുകൊണ്ട് കുറച്ച് താമസിച്ചാട്ടോ ബസ് വരുന്നത്. ഓരോരുത്തർ വന്നും പോയി വന്നും പോയി ഇരിക്കുകയാണ്. സൺഡേ ആണെങ്കിൽ ഇവിടെ നിൽക്കാൻ പോലും പറ്റില്ല, അതുപോലെ തിരക്കാട്ടോ. പിന്നെ ഞങ്ങൾ ബസ്സിൽ കയറി.
എടുക്കടി, ഇച്ചിരി എല്ലാരും കൂടെ കൂട്ടിയെടുക്ക്. ഇച്ചിരി അങ്ങോട്ട് തള്ളി പിടി, ഇച്ചിരി ഇങ്ങോട്ട് പിടി.
ഹായ് പറഞ്ഞേ ഹായ് പറഞ്ഞേ.
എടുക്കടി, അഞ്ചു എടുക്കുന്നേ.
എവിടെ പോവാ? തലവേദന എടുക്കുവാണോ കൊച്ചിനാ? അയ്യോ, ഒന്ന് ഇവിടെ ഇരുന്നോ, തലവേദന എടുക്കുവാണോ?
അമ്മ.
ഏ.
നിങ്ങൾ എന്നോട്ട് പോകാതെ നിങ്ങൾക്കറിയാം ഗൈസ്, എനിക്കറിയാം ഗൈസ്, നമ്മൾ.